ഞാനൊന്ന് എണ്ണി നോക്കുകയായിരുന്നു നമ്മുടെയൊക്കെ ആയുസ്. 75 വയസ്സ് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ശരാശരി ജീവിച്ചിരിക്കുന്നത് എത്ര ദിവസമാണെന്നറിയാമോ? നമ്മുടെയൊക്കെ ഈ ഭൂമിയിൽ 75 വയസ്സ് വരെ അത് ശരാശരി ആയുസ് ജീവിച്ചിരുന്നാൽ 27,000 ദിവസം മാത്രമേ നമ്മളൊക്കെ ജീവിക്കുന്നുള്ളൂ. 27,000, 27,000 ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മളൊക്കെ ശരാശരി. കുറച്ച് പേര് കുറച്ചങ്ങോട്ട്, കുറച്ച് പേര് അതിന് മുമ്പ് വീഴും. ആ 27,000-ൽ എത്രയെത്ര ദിവസങ്ങൾ കഴിഞ്ഞുപോയി എന്ന് പ്രേക്ഷകരൊന്ന് ആലോചിച്ചു നോക്കൂ. ആദ്യത്തെ 20 വർഷം പഠിക്കാനും തൊഴിൽ കണ്ടെത്താനും സ്വന്തം കാലിൽ നിൽക്കാനുമായിട്ട് ട്യൂഷൻ സെന്ററിൽ നിന്ന് ട്യൂഷൻ സെന്ററിലേക്ക്, സ്കൂളിൽ നിന്ന് സ്കൂളിലേക്ക്, കോളേജിലേക്ക്, പിന്നെ അവിടെ നിന്ന് പരിശീലന കേന്ദ്രങ്ങളിലേക്ക്, പിന്നെ പരീക്ഷാ ഹാളിലേക്കൊക്കെ ഓടിപ്പോയ 20 വർഷങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ 20 വർഷങ്ങൾ എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രമായിരിക്കും? 7,100-ഓളം ദിവസങ്ങൾ നിങ്ങൾക്കങ്ങനെ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞു വരുന്ന 20 വർഷം കല്യാണം കഴിക്കാനും പിന്നീട് കുട്ടികളുണ്ടാവുമ്പോൾ കുട്ടികളെ നോക്കാനും പിന്നീടൊരു തൊഴിൽ കിട്ടുമ്പോൾ തൊഴിൽ ആ പണി പഠിക്കാനും പിന്നെ അവിടെ നിന്ന് ഇതേപോലെയുള്ള ബോസന്മാരുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ നേരിടാനും ഒക്കെയായിട്ട് 20 വർഷം. അപ്പോൾ 7,100 അങ്ങനെയും പോയി. ബാക്കി കിട്ടുന്നത് എത്ര? പിന്നീട് വീണ്ടും ഒരു 7,100 വരും. അത് കൊച്ചുമക്കളുടെ കാര്യത്തിൽ, നാട്ടുകാരുടെ കാര്യത്തിൽ, പിന്നെ ഉത്തരവാദിത്വമുള്ള ജോലിയുടെ കാര്യത്തിൽ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് ജീവിക്കണം, വീട് വെക്കണം, അത്യാവശ്യം കാറ്, ലോണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു 7,100 അങ്ങ് പോകും. അതിന്റെ കൂടെ പിന്നെ കുറച്ച് അവശിഷ്ടങ്ങൾ കൂടി അങ്ങ് പോകും. ബാക്കി അവശേഷിക്കുന്നത് എല്ലാം കൂടി തട്ടിക്കിഴിച്ചു നോക്കിയാൽ